മാർപ്പാപ്പയെ നേരിൽ കാണാനും അദ്ദേഹത്തിന് ഒരു ഋഗ്വേദം സമ്മാനിക്കാൻ സാധിച്ചതിലും അഭിമാനം പൂണ്ട് ജന്മഭൂമി ഓൺലൈൻ എഡിറ്റർ ശ്രീകുമാർ എഴുതിയ ഒരു ആർട്ടിക്കിൾ വായിക്കാനിടയായി. തനിക്ക് ലഭിച്ച ആ അവസരം വമ്പന്മാരായ കത്തോലിക്കക്കാർക്ക് കിട്ടാത്ത സുവർണ അവസരമാണ് എന്നതും ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം എന്ന വിശേഷണത്തോടെ അത് മാർപ്പാപ്പയ്ക്ക് സമ്മാനിച്ചതും തന്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത ഏടുകളായി അദ്ദേഹം കാണുന്നു. കേരളത്തിലെ ഹിന്ദു നേതാവ് മാർപ്പാപ്പയ്ക്ക് ഋഗ്വേദം സമ്മാനിച്ചു എന്ന തലക്കെട്ടുകളിലൂടെയാണ് മാധ്യമപ്രവർത്തകനായ തന്നെ കേരളത്തിലെ ഹൈന്ദവ നേതാവായി മാധ്യമങ്ങൾ മാറ്റിയത് എന്നും ശ്രീകുമാർ അഭിപ്രായപ്പെടുന്നു. ആ കുറിപ്പ് വായിക്കാം. എത്രയോ വമ്പന്മാരായ കത്തോലിക്കർക്ക് കിട്ടാത്ത സുവർണ അവസരമാണ് ശ്രീകുമാറിന് കിട്ടിയത് എന്നോർത്ത് അസൂയ തോന്നുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം ഞാൻ നിൽക്കുന്ന ചിത്രം കണ്ടപ്പോൾ പ്രമുഖ മാധ്യമപ്രവർത്തകൻ ജോൺ മുണ്ടക്കയം കുറിച്ച വരികളാണിത്. തികച്ചും ശരിയായ നിരീക്ഷണം. അസൂയപ്പെടൽ റോമിലും നാട്ടിലും നേരിട്ട് അനുഭവിക്കുകയും ചെയ്തു. അസൂയ തോന്നിയാലും ഇല്ലെങ്കിലും തികച്ചും അവിചാരിതമായിരുന്നു ആ സന്ദർശനം. ശിവഗിരി മഠം വത്തിക്കാനിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കാൻ തിരഞ്ഞെടുത്തപ്പോൾ ചിന്തിച്ചതും ആഗ്രഹിച്ചതും മാർപ്പാപ്പയെ നേരിൽ കാണാൻ അവസരം കിട്ടുമോ എന്നതായിരുന്നു. കിട്ടുമെന്നറിഞ്ഞപ്പോൾ എന്ത് സമ്മാനം കൊടുക്കാനാകുമെന്ന് ചിന്തിച്ചു. ഇ കെ നായനാർ ഭഗവത്ഗീത സമ്മാനിച്ചത് ഓർത്തു. ഋഗ്വേദം കയ്യിൽ വെച്ചിട്ട് എന്തിനു മറ്റൊന്ന് തേടി നടക്കുന്നു? സമ്മാനിക്കേണ്ടത് ഋഗ്വേദം തന്നെ. ഹിന്ദുക്കൾക്കൊരു ഗ്രന്ഥമുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട്, അതാണ് വേദം എന്ന് സ്വാമി സത്യാനന്ദ സരസ്വതി പറയുമായിരുന്നു. എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും വേദം എത്തണമെന്നും സ്വാമി നിഷ്കർഷിച്ചിരുന്നു. Kerala Hindus of North America സ്വാമിയുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് ശ്രമിച്ചു. ഹൂസ്റ്റണിൽ നടന്ന കൺവെൻഷനിൽ പങ്കെടുത്തവർക്കെല്ലാം ഋഗ്വേദം സമ്മാനിച്ചു. സംസ്കൃതത്തിലും ഇംഗ്ലീഷിലും പാരായണം ചെയ്യാവുന്ന അർത്ഥസാഹിത്യമുള്ള വേദം തയ്യാറാക്കി നൽകുന്നതിൽ എനിക്കും ചെറിയ പങ്ക് വഹിക്കാനായി എന്ന് ശ്രീകുമാർ കുറിച്ചിരിക്കുന്നു. വത്തിക്കാനിലേക്കുള്ള യാത്രയിൽ ഋഗ്വേദത്തിന്റെ കോപ്പി കരുതി. സമ്മേളനത്തെ ആശീർവദിക്കാൻ മാർപ്പാപ്പ എത്തി. ഞാൻ ഉൾപ്പെടെ ചിലർ സമ്മാനങ്ങളുമായി എത്തിയിരുന്നു. സമ്മാനങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥർ മുൻകൂട്ടി വാങ്ങി. നേരിട്ട് നൽകാമെന്നുള്ള മോഹം പൊളിഞ്ഞു എന്ന് കരുതി. മാർപ്പാപ്പയുടെ പ്രസംഗത്തിന് ശേഷം അറിയിപ്പ് വന്നു. ഓരോരുത്തർക്കും പാപ്പയുടെ അടുത്തെത്തി ആശീർവാദം വാങ്ങാം. എന്റെ ഊഴം വന്നു. സുരക്ഷാ ഉദ്യോഗസ്ഥർ വാങ്ങി സൂക്ഷിച്ച സ്ഥലത്ത് പോയി ഋഗ്വേദം തിരിച്ചെടുത്തു. ഹിന്ദുത്വത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥങ്ങളിൽ ആദ്യത്തേതെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഗ്രന്ഥം സമ്മാനിച്ചു. ഗ്രന്ഥം തിരിച്ചും മറിച്ചും നോക്കിയ ശേഷം ചെറിയ ചിരിയോടുള്ള ചോദ്യം, ഇതെനിക്കുള്ളതോ? തീർച്ചയായും എന്ന് പറഞ്ഞ് ഞാൻ തൊഴുതു. ചെറുപുഞ്ചിരിയുമായി മാർപ്പാപ്പ കുറച്ചുനേരം കൂടി എന്റെ മുഖത്തേക്ക് നോക്കി. സുവർണ അവസരം തന്നെയായിരുന്നു അത്. കൂടിക്കാഴ്ച മാധ്യമപ്രവർത്തകനായ എന്നെ കേരളത്തിലെ ഹൈന്ദവ നേതാവായി മാധ്യമങ്ങൾ മാറ്റി എന്നത് മറുവശം. വാർത്താ ഏജൻസികൾക്ക് മാർപ്പാപ്പയ്ക്ക് ഋഗ്വേദം സമ്മാനിച്ചത് വാർത്തയായി. രാജ്യത്തും പുറത്തുമുള്ള നൂറിലധികം മാധ്യമങ്ങൾ ഏജൻസിയുടെ വാർത്ത എടുത്തുപയോഗിച്ചു. കേരളത്തിലെ ഹിന്ദു നേതാവ് മാർപ്പാപ്പയ്ക്ക് ഋഗ്വേദം സമ്മാനിച്ചു എന്ന തലക്കെട്ടായിരുന്നു കൂടുതലും. എന്തായാലും അദ്ദേഹം അഭിമാനിക്കുകയാണ് ഈ ഒരു കൂടിക്കാഴ്ചയെക്കുറിച്ചും ആ കൂടിക്കാഴ്ചയിൽ ഹൈന്ദവ മതത്തിന്റെ അടിസ്ഥാന ഗ്രന്ഥം എന്ന ഋഗ്വേദം സമ്മാനിക്കാൻ സാധിച്ചതിലും. ഈസ്റ്ററിനോടനുബന്ധിച്ച് പാപ്പ നൽകിയ അവസാന സന്ദേശത്തിലും ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യണമെന്നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ ആവശ്യപ്പെട്ടത്. മതസ്വാതന്ത്ര്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഇല്ലാതെ സമാധാനം സാധ്യമാകില്ലെന്നായിരുന്നു മാർപ്പാപ്പയുടെ സന്ദേശം.
മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളെ ബഹുമാനിക്കാനും അദ്ദേഹം വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്ത അദ്ദേഹം ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസിനോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഗാസയിലെ പരിതാപകരമായ മാനുഷിക സാഹചര്യത്തെ അപലപിച്ചു. ആഗോളതലത്തിൽ ജൂതവിരുദ്ധത പടരുന്നതിലും ആശങ്ക പ്രകടിപ്പിച്ചു. ഗാസയിലെയും ഇസ്രയേലിലെയും യുദ്ധത്തിന്റെ കഷ്ടതകൾ അനുഭവിക്കുന്ന ജനങ്ങൾക്കൊപ്പമാണ് തന്റെ മനസ്സെന്നും പറഞ്ഞു. ഗാസയിൽ പട്ടിണി അനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കണം. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഘർഷങ്ങൾ നടക്കുകയാണ്. നിരവധി പേർക്ക് ജീവഹാനി ഉണ്ടാകുന്നതിൽ ആശങ്ക ഉണ്ട് എന്നും മാർപ്പാപ്പ തന്റെ അവസാന സന്ദേശത്തിൽ വ്യക്തമാക്കി. News desk Karma News.